അല്ല, ശരിക്കും എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് താല്പര്യം തന്നെ Momos കട ഇടണമെന്നുള്ളത്, സ്ട്രീറ്റിൽ ഇടണമെന്നുള്ളത്.
ആ ആ ഇപ്പം എല്ലായിടത്തും ഇങ്ങനെ ഫ്രോസൺ Momos ആയിട്ടാണ് കിട്ടുക.
അങ്ങനെ തുടങ്ങിയാണ്.
അത് ചിലപ്പോൾ കുറേ ദിവസം മുന്നേ ഉണ്ടാക്കിയതുമൊക്കെ ആയിരിക്കും. പക്ഷേ വീട്ടിൽ ഉണ്ടാക്കണ Momos നമ്മൾ പറയില്ലേ, ഭയങ്കര ഹോംലി എന്ന് പറഞ്ഞ അതേ സാധനമാണ്. ഇത് ഇവിടെ രണ്ടാളും കൂടി ഇരുന്നിട്ട് മോമോസിനുള്ളത് സെറ്റ് ചെയ്യുന്ന കേട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് ഇനി ഇവർ കടയിലേക്ക് കൊണ്ടുപോയിട്ട് ബാക്കി അത് നമ്മൾ സ്റ്റീം ചെയ്യണോ ഫ്രൈ ചെയ്യണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷമാണ്. ഞാൻ ഈ Momos കാണുമ്പോൾ ഒക്കെ ഓർക്കും ഇതിനെങ്ങനെയാണ് ഈ ഷേപ്പ് വരുത്തുന്നത്, എന്തെങ്കിലും അച്ചിൽ വെച്ചിട്ടാണ് എടുക്കണേന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഇതല്ലേ?
ആ, ഇതിങ്ങനെ കൈ കൊണ്ടാക്കി ആക്കി വരുന്നതാ അല്ലേ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Thiruvananthapuram ത്ത് ഇത് അമരവിള എന്നാണ് പറയുന്നത്. ഇത് നമ്മളെ കന്യാകുമാരിയൊക്കെ പോകുന്ന എൻ എച്ച് ആണ്. അപ്പോൾ ഇവിടെ ഒരമ്മയും മോനും കൂടെ നടത്തുന്ന ഒരു കുഞ്ഞു കട, വൈകുന്നേരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ Momos ആണ് കേട്ടോ. അതങ്ങനെ Momos അധികം അങ്ങനെ എല്ലായിടത്തും കിട്ടില്ല. മാത്രമല്ല ഇവരുടെ മോമോസിനൊരു പ്രത്യേകതയുണ്ട്. ഇതിങ്ങനെ ഫ്രോസൺ Momos അല്ല, അവർ സ്വന്തമായിട്ട് വീട്ടിൽ തയ്യാറാക്കുന്ന മോമോസാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ ഫുഡൊന്നും അധികം കാണിക്കാറില്ലല്ലോ. അപ്പോൾ അവർ അമ്മയും മോനും കൂടെ, ആൻറ്റിയുടെ പേര് ശുഭ എന്നാണ്, വീട്ടിൽ തന്നെ ഈ മോമോസിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇവിടെ ഷോപ്പിൽ കൊണ്ടുവരും വൈകുന്നേരം. അതിനുശേഷം നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതിനെ ഓരോ രീതിയിലാക്കി തരും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇപ്പം എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ എട്ട് മാസമായി തുടങ്ങിയിട്ട്.
എട്ട് മാസം. ഇത് എങ്ങനെയാ ഇതൊക്കെ പഠിച്ചെടുത്തേ?
അമ്മയാ അമ്മയാ അതെ, അല്ല അല്ല, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതേ ഉള്ളൂ.
അമ്മയല്ല പഠിച്ചെടുത്തേ ചെയ്തത്, ഹെൽപ്പ് ചെയ്യുന്നല്ലേ. ആ, വന്നിട്ടിപ്പോ സന്തോഷാണോ?
സന്തോഷമാണ്.
ആ, നമുക്കിപ്പോ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇപ്പം അഞ്ച് വെറൈറ്റി ഉണ്ട്.
ആ
സ്റ്റീംഡ്, ഫ്രൈഡ്, ഷെസ്വാൻ, തന്തൂരി, കുർക്കുറ ഉണ്ട്.
ആ ഇപ്പൊ ഇതിന് ഏതിനെങ്കിലും ഇങ്ങനെ ആള് കൂടുതൽ വരുന്ന അങ്ങനെ ഉണ്ടോ? ഏതിനാണ് അങ്ങനെ കൂടുതൽ ആൾ അന്വേഷിച്ച്
ആ, ഇപ്പോൾ കുർക്കുറ വാങ്ങാറുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്.
വരുന്നത്?
എന്നാൽ കൂടുതലും സ്റ്റീം ഫ്രൈഡുമാ പോകുന്നത് ഇപ്പോൾ.
ആ, കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നുണ്ടോ എങ്ങനെയാ ഇപ്പൊ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ
നമ്മൾ കുറച്ച് സാധനം കൊണ്ടുവന്നോണ്ടിരുന്നേ.
ആ
അപ്പോൾ ഇവിടെ ആൾക്കാർ വരുമോ ഇല്ലയെന്നൊരു സംശയമായിരുന്നു.
ആ ആ
പക്ഷേ ഇതിനെ തേടി അന്വേഷിച്ച് ആൾക്കാർ വരുന്നുണ്ട്.
ആ ആ ബാക്കിയെല്ലാം ഇവിടെ എത്ര മണിക്ക് വന്നാൽ ഇതൊക്കെ റെഡിയാവും?
ഞായറാഴ്ച ദിവസം അവധിയാണ്, ബാക്കി എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. ഞങ്ങൾ ആറ് മണിക്കാണ് തുടങ്ങുന്നത്, പത്ത് മണി വരെ, പത്ത് പത്തര വരെ ഉണ്ടായിരിക്കും.
ആ, പത്തര വരെ കാണും. ചെറുപ്പക്കാർ ഇങ്ങനത്തെ മേഖലയിലൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കും. എപ്പോഴും ഈ വൈറ്റ് കോളർ ജോബ് എന്ന് പറയുന്നതിനേക്കാളേ നിതിന് ഇഷ്ടമാണോ ഇതൊക്കെ ചെയ്യാൻ?
അതെ അതെ, എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാ? കുക്കിംഗ് ഒക്കെ ഇഷ്ടാ?
ആ, ഇപ്പം ഇഷ്ടപ്പെട്ട് വന്നേ ശരിക്കും.
ഇപ്പൊ ഇഷ്ടപ്പെട്ടു തന്നെ.
അതെ
ഈ പണികളൊക്കെ പഠിച്ചു വന്നിട്ട് Momos ഉണ്ടാക്കാനൊക്കെ.
അതെ, ഏറെക്കുറെ പഠിച്ച്.
ഇതിപ്പോ കുർക്കുറെ Momos ആട്ടോ നമ്മൾ മേടിച്ച. ഭയങ്കര ചൂടാ, അപ്പൊ അത് കാരണം എന്താ നോക്കിയേ കണ്ടാ. ഇതിന് ഹാഫ് പ്ലേറ്റും ഫുള്ളും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഹാഫാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് നൂറ്റി ഇരുപത് രൂപയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഇഷ്ട ഭക്ഷണമൊന്നും അല്ല ഇത് ഇപ്പോഴത്തെ പിള്ളേർ. കാരണം എൻ്റെ വീട്ടിലൊക്കെ ഉള്ള കൊച്ചിനെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അധികം മേടിച്ച് കൊടുക്കാറുമില്ല. പിന്നെ കൊള്ളാം. നമുക്ക് ഡെയിലി ഒന്നും മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ. പക്ഷേ ഇതിൻ്റെ ഞാൻ പിന്നെയും നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വന്നതിൻ്റെ പിന്നിൽ ഒറ്റയ്ക്ക് ഒരു കാര്യമുള്ളൂ. കാരണം നമ്മൾ കൊച്ചുങ്ങൾക്ക് എന്ത് മേടിച്ചു കൊടുത്താലും അത് കുറച്ച് നല്ലത് ആണെങ്കിൽ നമുക്കത് മേടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അവർ വീട്ടിൽ ഞങ്ങൾ അടുക്കളയൊക്കെ പോയി ഞങ്ങൾ ഷൂട്ട് ചെയ്തതാണ്. വളരെ വൃത്തിയോടുകൂടി വളരെ ഭംഗിയായിട്ട് അവർ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു സാധനം വേറെ രുചി കൂട്ടാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങളൊന്നും ചേർക്കുകയൊന്നുമില്ല. പക്ഷെ ഇത് കൊള്ളാം, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. Momos ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു കുർക്കുറ എന്ന് പറയണത് ആദ്യമായിട്ട് കഴിച്ചതാണ്. കൊള്ളാം. ഇതിൻ്റെ Location വരുന്നത് അമരവിള ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ് കയറി വരുമ്പോൾ തന്നെയാട്ടോ ഇത് റോഡ് സൈഡിൽ തന്നെ കാണാം. അമ്മ എന്നാണ് കടേൻ്റെ പേര്. ഇത് വന്നിട്ട് നമ്മളെ സ്റ്റീംഡ് Momos, അതായത് ഇപ്പോൾ എണ്ണയിൽ വറുത്തതൊന്നും കഴിക്കണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ വേണ്ട, കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ള ആളുകൾക്കാണ് ഇതിനകത്ത് എണ്ണയൊന്നും ചേരാത്തത്. ഇത് നമുക്കിങ്ങനെ പുഴുങ്ങിയെടുക്കുന്നതാണ്. കഴിച്ചു നോക്കാം അല്ലേ. പിന്നെ പുറത്ത് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കുരുമുളകും ഒറിഗാനോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതേ ഒരു ടൊമാറ്റോൻ്റെ ഒരു ചട്നി പോലത്തെ സാധനം, ഇത് ഇച്ചിരി എരിവുള്ളതാണ്. ഇത് മയണൈസും, ഇത് രണ്ടും കൂട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, ഇതൊന്നുമില്ലാതെയും വേണമെങ്കിൽ കഴിക്കാം. ഇതൊക്കെ സാധാരണ കഴിച്ച് നോക്കിയിട്ടുണ്ടേ, നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കഴിച്ച് നോക്കിയിട്ടുണ്ട്. ശരിക്കും നേപ്പാളിൻ്റെ അങ്ങനെ എന്തോ ആണ് ഇത്, നമ്മുടെ നമ്മുടെ മലയാള ഡിഷല്ല. ഞാൻ എരിവൊന്നുമില്ല. ഇത് തന്തൂരിയാണ്, നമ്മൾ തന്തൂരി ചിക്കൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പം അതുപോലെ തന്തൂരി Momos ആണ് ഇത്. പക്ഷേ ഇതൊക്കെ കുറച്ച് സോഫ്റ്റാണ്, അത് ഇച്ചിരി കൂടെ ഹാർഡാണ്, കാരണം ഇങ്ങനെ ചുട്ടെടുക്കുന്നല്ലേ അതുകൊണ്ട്. പക്ഷെ അതിനൊക്കെ എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത് ഇതാണ്. കൊള്ളാം. ഇപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട് നിതിൻ്റെ. ശരിക്കും ഞാനൊരിക്കലും ഇങ്ങനത്തെ ഫുഡിനെയൊന്നും പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല. നിങ്ങൾക്കറിയാലോ, നമ്മളെപ്പോഴും എൻ്റെ ഇഷ്ട ഭക്ഷണവും ഒക്കെ അത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം, ഇത് ഇവരുടെ ഒരുപാട് പേര് കഴിച്ചിട്ട് അടുത്തിടയ്ക്കാ തുടങ്ങിയെങ്കിലും ഒരുപാട് പേര് കഴിച്ചിട്ട് നമ്മളടുത്ത് പറഞ്ഞൊരു ഇതാണ്. കാരണം ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ ചേച്ചി, അവരൊരു അമ്മയും മോനും കൂടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതും തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ വലിയ ആളും ബഹളമൊന്നും ഇല്ല, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ട് കൊടുത്താൽ സഹായമാവുമല്ലോ എന്ന് ഒരുപാട് ആളുകൾ നമ്മളടുത്ത് ചോദിച്ചായിരുന്നു. പിന്നെ നല്ല ഭക്ഷണമാണെന്ന് ഇങ്ങനെ പറയുകയും കൂടി ചെയ്തു. ഞാൻ ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇതാണ്. ഈ ഫ്രോസൺ Momos വെച്ചല്ലാതെ അവർ വീട്ടിൽ തന്നെ മോമോസിന് വേണ്ടുന്ന എല്ലാം എ ടു സെഡ് കാര്യങ്ങൾ അവർ സ്വന്തമായി ചെയ്തിട്ടുണ്ടാക്കുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണെങ്കിൽ നമ്മുടെ വീട്ടിലെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനങ്ങളായിരിക്കും. അപ്പോൾ ഒന്ന് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ വിശ്വസിച്ച് വാങ്ങിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ അവർ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഒരു പാഷൻ കൂടെ ഇതിനകത്തുണ്ട്. നമ്മളൊരു കാര്യം വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതും ആ, പ്രൊ- ജോലിയായിട്ട് ചെയ്യുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. ആൻറ്റിയെയും നിതിനെയൊക്കെ സംബന്ധിച്ച് അവരുടെ ഒരു പാഷൻ കൂടിയാണ് ഇതുപോലെയുള്ള കുക്കിംഗ് ചെയ്യുക അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.